ചോദിച്ചോ.
പ്രസിഡന്റ്, ഇന്നിപ്പോൾ സഭയിൽ ആരോഗ്യമന്ത്രി ആവർത്തിക്കുന്നത് കേന്ദ്രമാണ് ഈ ഇൻസെന്റീവ് അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ പിഴവ് വരുത്തുന്നത്, കേന്ദ്രം തരാത്തതാണ് പ്രശ്നം എന്നാണ് പറയുന്നത്.
അല്ല,
ശരിക്കും ഈ 100 കോടി തരാനുണ്ടോ? എന്താണ്
കേന്ദ്രത്തിന്റെ കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. കേന്ദ്രം അനാവശ്യമായ ഒരു പൈസ പോലും പിടിച്ചു വെക്കില്ല. ഒരു സംസ്ഥാനത്തിനും ഈ പരാതിയില്ല. ആകെ കേരള ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു കാര്യവും ചെയ്യാതെ ഈ കാര്യത്തിൽ കേന്ദ്രവിരുദ്ധ നിലപാട് സ്വീകരിച്ച് തടി തപ്പാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഞങ്ങളിപ്പോൾ ആശാവർക്കർമാരുടെ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. അവർക്കറിയല്ലോ, ആശാ വർക്കർമാർക്കറിയല്ലോ എന്താണ് സംഭവിക്കുന്നതെന്ന്. മാത്രമല്ല, 2014 മുമ്പ് ആശാ വർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഇവർക്കെല്ലാം ED പോസ്റ്റ്മാൻമാർ, ഇവർക്കെല്ലാമുള്ള ശമ്പളത്തിന്റെ ആനുകൂല്യത്തിന്റെ ഇരട്ടിയാണ് ഇപ്പോൾ കിട്ടുന്നത്. 2014 മുമ്പ് 1000 രൂപയാണ് കേന്ദ്രം കൊടുത്തിരുന്നത്. ഇപ്പൊ 2000ആയി. ഇനിയും വർദ്ധിപ്പിക്കണം, ഞങ്ങൾ അതിന് കൂടെ നിൽക്കുന്നു. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങൾ 10,000 രൂപ കൊടുക്കുമ്പോൾ ഇവിടെ 7,000 രൂപ കൊടുത്തിട്ട് ഞങ്ങൾ നമ്പർ 1 ആണെന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുന്നത്? ആന്ധ്രാപ്രദേശ് കൊടുക്കുന്നു, മധ്യപ്രദേശ് കൊടുക്കുന്നു, കർണാടക കൊടുക്കുന്നു, സിക്കിം കൊടുക്കുന്നു. ഇതെല്ലാം നമ്മുടെ മുമ്പിലുള്ള സത്യങ്ങളാണ്. എല്ലാ സംസ്ഥാന ഗവൺമെന്റുകളും ആശാ വർക്കർമാർക്കും അംഗൻവാടി ടീച്ചർമാർക്കും ഇതിനേക്കാൾ കൂടുതൽ കൊടുക്കുന്നു. എന്നിട്ട് അതെല്ലാം കേന്ദ്രം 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 എന്ന് പറയും. ഈ പതിവ് പല്ലവി ഇവിടെ വിജയിക്കാൻ പോകുന്നില്ല. കേന്ദ്രത്തിന്റെ വീഴ്ചയല്ല, സംസ്ഥാന ഗവൺമെന്റിന്റെ വീഴ്ചയാണ്.
ഈ ഓണറേറിയം മാത്രമല്ലേ 2000 രൂപ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്നുള്ള സമരസമിതിയുടെ
കേന്ദ്രം ഫിക്സഡ് ഇൻസെന്റീവായി 100 കോടി രൂപയാണ് ഇപ്പോൾ സംസ്ഥാനത്തിന് നൽകാനുള്ളത്.
നോക്കൂ, 896 കോടി രൂപ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു.
പ്രധാനപ്പെട്ട ആവശ്യം.
ഇവരൊരു കണക്കും സമർപ്പിച്ചിട്ടില്ല.
അല്ല, ആ സമരത്തിന് വേണ്ടി, ആ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ കേന്ദ്രത്തോട് സമ്മർദ്ദം ചെലുത്തുമോ? കേരള
അല്ല, സമ്മർദ്ദം ചെലുത്തേണ്ട ഒരു കാര്യമില്ല. കേന്ദ്രത്തിന്റെ വീഴ്ചയില്ല. കേന്ദ്രം ഏതെങ്കിലും ഒരു കാരണത്തിൽ കേരളത്തിന് മാത്രമായിട്ട് പണം കൊടുക്കാതെ ഉണ്ടെങ്കിൽ അതവർ ചൂണ്ടിക്കാണിച്ചാൽ ഞങ്ങൾ ഈ സമരത്തിന് വരാം.
അതല്ല, ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യത്തിൽ
ഇല്ല, ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ആശാവർക്കർമാരുടെ സമരത്തിന് അനുകൂലമാണല്ലോ, ആദ്യം പറഞ്ഞല്ലോ.
അതിൽ ഇടപെടലുണ്ടാവുമോ?
അല്ല, അത് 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 സംസ്ഥാന മന്ത്രി തന്നെ ഈ രണ്ട് പ്രശ്നമുണ്ട്.
ഇൻസെന്റീവായി ഇപ്പോഴും 100 കോടി രൂപ നൽകാനുണ്ടെന്നാണ്.
ഒന്ന്, വീണ ജോർജ് ആരോഗ്യമന്ത്രി നഡ്ഡാജിയെ കണ്ടിട്ട് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് അവകാശമുണ്ട്. പക്ഷെ കേന്ദ്രം തരാത്തത് കൊണ്ടാണ് ആശാവർക്കർമാരുടേത് മുടങ്ങിയതെന്ന് ഇവിടെ മാത്രമേ പറയുന്നുള്ളൂ, അവിടെ പറയുന്നില്ല. അതവിടെ പറയാൻ കഴിയില്ല. അതാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഒരു തരത്തിലുമില്ല. നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവർ. രണ്ടു കൂട്ടരും കണക്കാണ്. ഇന്നിപ്പോ കടൽ മണൽ ഖനനത്തിനെതിരെ രണ്ടുപേരും കൂടി പ്രമേയം പാസാക്കി. ഞാൻ ചോദിക്കുന്നത്, ഇവിടെ മാധ്യമങ്ങളുണ്ട്, പൊതുപ്രവർത്തകരുണ്ട്, പ്രതിപക്ഷമുണ്ട്. എന്ത് പഠനമാണ് സംസ്ഥാന ഗവൺമെന്റ് നടത്തിയത്? ഗൗരവതരമായൊരു പ്രശ്നമാണ്. കടൽ മണൽ ഖനനത്തിനെതിരായിട്ട് നിയമസഭ യുനാനിമസ് പ്രമേയം പാസാക്കുന്നു. കേരള ഗവൺമെന്റ് എന്ത് പഠനമാണ് നടത്തിയത്? കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് പാരിസ്ഥിതിക പഠനം നടത്തിയിട്ടേ സ്ഥലം നിശ്ചയിക്കുള്ളൂ. നമ്മൾ ഖനനം നടത്തിയില്ലെങ്കിൽ നമ്മുടെ പരിധിക്കപ്പുറത്ത് വിദേശ രാജ്യങ്ങൾ ഖനനം നടത്തും. അവർ നമ്മളെ കടലിനെ കൊള്ളയടിക്കും.
മത്സ്യസമ്പത്തിനെ ഇത് ബാധിക്കുന്നില്ല. ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത പരാതിയാണ് കേരളത്തിൽ. ഇത് തന്നെയാണ് മീനാകുമാരി കമ്മീഷന്റെ കാര്യത്തിൽ 5 കൊല്ലം നമ്മൾ നടന്നത്. കേരളത്തിൽ UDFും LDFും സമരം ചെയ്തു, മത്സ്യത്തൊഴിലാളികളെ അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, വലിയ ട്രോളറുകൾ വരുന്നു, അങ്ങനെ ആവുന്നു, മീൻപിടുത്തം പോകുന്നു, പ്രജനനം ഇല്ലാതാവുന്നു. പച്ചക്കള്ളം 5 കൊല്ലം പ്രചരിപ്പിച്ചു. അതേ കള്ളമാണ് ഇപ്പോൾ കടൽ മണൽ ഖനനത്തിന്റെ കാര്യത്തിൽ കേരളത്തിൽ നടക്കുന്നത്. എല്ലാത്തിനും കേന്ദ്രത്തെ കുറ്റം പറയുക, തടി തപ്പുക, അത് നടക്കില്ല. വസ്തുത ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ആശാ വർക്കർമാരുടെ കാര്യത്തിലായാലും കടൽ മണൽ ഖനനത്തിന്റെ കാര്യത്തിലും കേരളത്തിൽ നടക്കുന്നത് കള്ളപ്രചരണമാണ്, ശരിയായ പ്രചരണമല്ല, കള്ളപ്രചരണം.
ഈ സുരേഷ് ഗോപിക്കെതിരെ CITU നേതാവ് നടത്തിയതിൽ താങ്കൾ പറഞ്ഞു, എന്നാലും.
സുരേഷ് ഗോപിക്ക് ഞാൻ പറഞ്ഞല്ലോ അതിന് ഉത്തരം. കേരളം ഒറ്റക്കെട്ടായി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കേണ്ടവരാണ് ആശാ വർക്കർമാർ. എന്താ തെറ്റുള്ളത്? ആ വിഡ്ഢിയാണെങ്കിൽ അത് പറഞ്ഞിരിക്കുന്നതിൽ ശരിയായി കേരളത്തിന് ഒറ്റക്കെട്ടായി നിന്ന് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കാൻ കഴിയുന്ന ഒരു കൂട്ടരാണ് ആശാവർക്കർമാർ. എല്ലാവർക്കും അറിയാത്തത്. ഞങ്ങളതിലൊരു അശ്ലീലവും കാണുന്നില്ല. സുരേഷ് ഗോപി കൂടെ മാത്രമല്ല, മുത്തം കൊടുത്താലും അതിൽ തെറ്റില്ല. കാരണം മുത്തം കൊടുക്കാൻ അത്രയും അതിന് യോഗ്യരായിട്ടുള്ളവരാണ് ആശാവർക്കർമാർ. നമ്മുടെ നാടിൻ്റെ മണിമുത്തുകളാണ് അവർ. അവരെ ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്താൽ ഒരു കുഴപ്പമില്ല. ശരി.